UK തകരുന്നു എന്നൊക്കെ എല്ലാവരും പറയുന്നെങ്കിലും പൗണ്ടിന്റെ വാല്യൂ വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. ഇന്ന് Pound One pound കൊടുത്താൽ 112 രൂപയ്ക്ക് മുകളിൽ കിട്ടുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് റെക്കോർഡുകളിലേക്ക് കുതിക്കുകയാണ്. അന്നേരം ഇപ്പോൾ നാട്ടിലേക്ക് പൈസ അയക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. കാരണം ഒരു പൗണ്ട് അയച്ചാൽ 112 രൂപയ്ക്ക് മുകളിൽ നാട്ടിൽ കിട്ടും. കടബാധ്യതകളുള്ളവർക്കൊക്കെ തീർക്കാൻ പറ്റിയ അവസരമാണ്. പക്ഷേ അതുപോലെ തന്നെ യുകെയിലേക്ക് നിങ്ങൾ പൈസ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്ര നല്ലൊരു സമയമല്ല. കാരണം 112 രൂപയ്ക്ക് മുകളിൽ കൊടുത്താൽ മാത്രമേ ഒരു പൗണ്ട് നിങ്ങൾക്ക് യുകെയിൽ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ യുകെയിലേക്ക് പൈസ അയക്കുന്നവർക്ക് ഇതൊരു സന്തോഷം പകരുന്ന വാർത്തയല്ല. കാരണം യൂണിവേഴ്സിറ്റി ഫീസ് അടയ്ക്കുന്നവരുണ്ട്, നാട്ടിൽ നിന്ന് പൈസ കൊണ്ട് വീട് കൊണ്ടുവന്ന് വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് സ്വർണ്ണമൊക്കെ വിറ്റ് യുകെയിലേക്ക് പൈസ കൊണ്ടുവരാൻ നിൽക്കുന്നവർ. പക്ഷെ അവർക്കൊന്നും ഇതൊരു നല്ലൊരു വാർത്തയല്ല. ഇപ്പോഴത്തെ ട്രെൻഡ് കാണിക്കുന്നത് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോൾ വീണ്ടും ഇതിനെക്കാട്ടി ഉയരുമെന്നാണ് കാണിക്കുന്നത്. അതായത് പൗണ്ട് വീണ്ടും ശക്തി ആർജിക്കുമെന്നാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനൊക്കത്തില്ല, ഏത് സമയത്തും ഇത് തിരിയാനുള്ള ചാൻസുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ നാട്ടിലേക്ക് പൈസ അയക്കുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. അതായത് ഒരു പൗണ്ട് കൊടുത്താൽ ഏകദേശം 112 ഇന്ത്യൻ റുപ്പീസ് കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്.